ദൈവത്തിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദാനിയേലിന്റെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം ഇന്നത്തെ തിരുവചന ധ്യാനത്തിന് വേണ്ടി വായിക്കാം. എന്നാൽ ദാനിയേൽ ദാര്യാവേശിന്റെ വാഴ്ചയിലും പാർസി രാജാവായ കോരെശിന്റെ വാഴ്ചയിലും ശുഭപ്പെട്ടിരുന്നു. ദാനിയേൽ നാല് രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ അവൻ ശുഭപ്പെട്ടിരുന്നുവെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഒന്നാമതായി നെബൂഖദ്നേസർ, രണ്ടാമതായി ബെൽഷസ്സർ, മൂന്നാമതായി ദാര്യാവേശ്, നാലാമതായി പാർസി രാജാവായ കോരെശ്. വ്യത്യസ്ത മേഖലയിലുള്ള രാജാക്കന്മാരായിരുന്നു ഇവർ. പക്ഷെ ഇവരുടെ കാലഘട്ടത്തിലും പ്രാർത്ഥിക്കുന്നവൻ, ദൈവത്തോട് കൂടെ ഇരിക്കുന്നവൻ, അതുകൊണ്ട് ദൈവം അവനെ കൈവിട്ടില്ല. പ്രശ്നങ്ങളില്ലെന്നല്ല, പ്രതികൂലങ്ങളില്ലെന്നല്ല, പല രാജാക്കന്മാരും അവനെ തകർത്ത് കളയാൻ നോക്കി. പക്ഷേ സ്വർഗാദി സ്വർഗത്തിലെ ദൈവം അവനെ തകർത്ത് കളയാനായിരുന്നില്ല, അവനെ പണിയാനായിരുന്നു. ഈ ലോകത്തിലെ ശക്തികളും ഈ ലോകത്തിലെ പ്രതികൂലങ്ങളും എന്തു തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ തകർക്കാൻ ശ്രമിച്ചാലും സ്വർഗത്തിലെ സ്വർഗാദി സ്വർഗവും സ്വർഗം അവന്റെ സിംഹാസനവും ഭൂമി അവന്റെ പാദപീഠവും എന്ന് അരുളി ചെയ്ത കർത്താവ് നമ്മളോടുകൂടെ ഉള്ളിടത്തോളം കാലം ഒന്നിനും നമ്മളെ തകർക്കാൻ കഴിയില്ല. ഹല്ലേലൂയ. ഒന്നാമത് ദാനിയേലിന്റെ ഗുണവിശേഷണത്തിൽ ഒന്നാമത്തെ കാര്യം, അവൻ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും സങ്കടം ബോധിപ്പിച്ച് കരയുന്നവനായിരുന്നു. ദാനിയേൽ ഒന്നിന്റെ എട്ടിൽ ഇങ്ങനെ കാണുന്നു, ശാഖപദാർത്ഥം കൊണ്ട് തന്നെ തന്നെ ആ ഹാലേലൂയ അത് മാത്രം കഴിച്ച് രാജാവിന്റെ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുവാൻ അവൻ വെമ്പൽ കൊണ്ടിരുന്നു. അങ്ങനെ വളരെ വ്യത്യസ്ത രീതിയിൽ ജീവിക്കുവാൻ ശ്രമിച്ച ഒരു ദൈവ പൈതലായിരുന്നു ദാനിയേൽ. ദാനിയേലിന്റെ കൂടെ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്ന പ്രിയപ്പെട്ടവരുമുണ്ടായിരുന്നു. അവരെയും തകർക്കുവാൻ, ഹാലേലൂയ, എങ്ങനെയും ഇല്ലാതാക്കുവാൻ തീയുടെ ശക്തി എത്രത്തോളം കൂട്ടി. പക്ഷേ സ്വർഗത്തിലെ ദൈവം അവരോട് കൂടെ ഉണ്ടായിരുന്നു. ഹാലേലൂയ. പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, പ്രാർത്ഥിക്കുന്ന ദൈവജനമേ, ആരാധിക്കുന്ന ദൈവജനമേ, ദൈവത്തോട് കൂടിയിരിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവജനമേ, ഹാലേലൂയ. പക്ഷേ രാജാക്കന്മാര് തകർന്നു പോകാം. നെബൂഖദ്നേസർ അവൻ അവൻ കാളയെപ്പോലെ പുല്ല് തിന്നുന്നവനായി മാറി. ഹാലേലൂയ. ബെൽഷസർ മരിച്ചുപോയി. പക്ഷെ ഇവരെല്ലാം തീർന്നു പോയാലും പ്രാർത്ഥിക്കുന്നവൻ തീർന്നു പോയില്ല. നിന്നെ തീർക്കുവാൻ ഒന്നിനും കഴിയത്തില്ല, നിന്നെ തീർത്ത് കളയുവാൻ ഒന്നിനും കഴിയത്തില്ല. ചിലപ്പോൾ സിംഹം നിന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടാകും, ലോകത്തിലെ ശക്തികൾ നിന്നെ തകർക്കുവാൻ കാരണം ആലോചിക്കുവാൻ ശ്രമിക്കുന്നുണ്ടാകും. പക്ഷെ ഉയരത്തിലെ ദൈവം നിന്നെ ഒന്നിനും വിട്ടുകൊടുക്കത്തില്ല, ഒന്നിനും വിട്ടുകൊടുക്കത്തില്ല. ഹാലേലുയ. ബെൽശസ്സറിന്റെ ഹാലേലുയ കാലഘട്ടത്തിൽ, ദാര്യാവേശിന്റെ കാലഘട്ടത്തിലുള്ള സിംഹം എന്ന് പറഞ്ഞാൽ ചെറിയ സിംഹമല്ല. അവർക്ക് നല്ല ഭക്ഷണം കൊടുത്ത് നല്ലത് കൊണ്ട് നല്ലതിനെ പോലെ വളർത്തിയ നല്ല ആരോഗ്യമുള്ളവരാണ്, ആരോഗ്യമുള്ള സിംഹങ്ങളാണ്, ബാലസിംഹങ്ങളാണ്. പക്ഷെ ബാലസിംഹങ്ങൾ ഒരു കേട് പോലും ദാനിയേലിന് വരുത്തിയില്ല. നീ പ്രാർത്ഥിക്കുന്നവനാണെങ്കിൽ, നീ ആത്മാവിൽ ഹാലേലുയ ആരാധിക്കുന്നവനാണെങ്കിൽ, നീ ഉയരത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നവനാണെങ്കിൽ നിന്നെ തകർത്ത് കളയുവാൻ ഈ ലോകത്തിലെ എത്ര വലിയ ശക്തികൾ ശ്രമിച്ചാലും സാധ്യമാകത്തില്ല. നീ ഒരു പ്രവാസി ആയിരിക്കാം, നിനക്ക് വില കാണത്തില്ലായിരിക്കാം, ലോകം ലോകത്തിൽ നിനക്ക് വില കാണത്തില്ലായിരിക്കാം. പക്ഷേ സ്വർഗത്തിലെ ദൈവം നിന്നെ വില വിലയേറിയവനും മാന്യനുമായി നമ്മൾ എണ്ണിയിരിക്കുകയാണ്. അതുകൊണ്ട് ബെൽശസ്സറേ, നെബൂഖദ്നേസേ, ദാര്യാവേശേ, കോരെശേ, നീ ആരൊക്കെ മാറിപ്പോയാലും ഹല്ലേലൂയ, സ്വർഗത്തിലെ ദൈവം ദാനിയേലിനെ അവിടെ സ്ഥിരപ്പെടുത്തിയെങ്കിൽ നീ എവിടെയായിരിക്കുന്നുവോ ദൈവം നിന്നെ സ്ഥിരപ്പെടുത്തുവാൻ വിശ്വസ്തനാണ്. ചിലപ്പോൾ വിചാരിക്കും എൻ്റെ പൊസിഷൻ മാറും, എൻ്റെ ജീവിതത്തിൽ എങ്ങനെയായി തീരും എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമായിരിക്കാം. നമ്മൾ ചിലപ്പോൾ അസ്ഥിരന്മാരായി ദൈവമേ എന്തായി മുമ്പിലോട്ടുള്ള വഴി എന്തായി തീരുമെന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമായി ഹല്ലേലൂയ നമ്മളെ സ്ഥിരപ്പെടുത്തും ദൈവം നമ്മളോടുകൂടെയുണ്ട്. നീ പ്രാർത്ഥിക്കുന്നവനാണോ? ദൈവസന്നിധിയിൽ കരയുന്നവനാണോ? ദൈവത്തോടുകൂടെ സമയം ചെലവഴിക്കുന്നവനാണോ? എന്നാൽ ഹാലേലൂയ ലോകത്തോടുകൂടെയല്ല ദാനിയേൽ സമയം ചെലവഴിച്ച കേട്ടോ. ദൈവത്തോടുകൂടെ ഹാലേലൂയ തൻ്റെ ജോലി സമയം കഴിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും സങ്കടം ബോധിപ്പിച്ച് കരയുന്നൊരു ദൈവ പൈതലായിരുന്നു ദാനിയേൽ. ഹാലേലൂയ. സങ്കടം ബോധിപ്പിച്ച് കരയുന്ന ഒരു വ്യക്തിയാണോ? ലോകത്തിലോട്ട് ലോകത്തിലുള്ള നമ്മുടെ ആൾക്കാരോടല്ല സങ്കടം ബോധിപ്പിച്ച ദാനിയേൽ കരഞ്ഞത്. അവരുടെ ആരുമില്ല. ദാനിയേലിന്റെ ഹാലേലൂയ ബന്ധുമിത്രാദികളോ ചാർച്ചക്കാരോ പ്രിയപ്പെട്ടവരോ ഒന്നും അവിടെ ഇല്ല. ഹാലേലൂയ. ബാബേൽ സംസ്ഥാനത്തിൽ ആരുമില്ലാതെ ഇരിക്കുമ്പോൾ ഉയരത്തിലെ സ്വർഗത്തിലെ ദൈവത്തോട് താൻ കരഞ്ഞ് സങ്കടം ബോധിപ്പിച്ച് കരഞ്ഞ്, കർത്താവേ, ഞങ്ങൾ ഇവിടെ പ്രവാസികളായി കടന്നു വന്നു, ഞങ്ങൾക്കിനി എന്താണ് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷേ ഉയരത്തിലെ സ്വർഗത്തിന്റെ ദൈവത്തിന്റെ ജ്ഞാനത്താൽ ദാനിയേലിനെ നിറച്ചു. ദൈവം ഈ ദിവസങ്ങൾ നമ്മളെ ജ്ഞാനങ്ങളാൽ ജ്ഞാനത്താൽ നിറയ്ക്കട്ടെ, ബലത്താൽ നിറയ്ക്കട്ടെ, ശക്തിയാൽ നിറയ്ക്കട്ടെ. ഈ ദിവസങ്ങളിൽ മാൻ പേടകളെ പ്രസവിക്കുമാറാക്കുന്ന യഹോവയുടെ ശബ്ദം, വനങ്ങളെ തോലിരിക്കുന്ന യഹോവയുടെ ശബ്ദം. ലോകത്തിലെ പദ്ധതികൾ മാറിപ്പോകും, പലരും മാറിപ്പോകും. പക്ഷേ ഹല്ലേലൂയ വാക്ക് പറഞ്ഞവർ പലതും മാറിപ്പോകും, പുല്ലുണങ്ങും, പൂവാടും. എന്നാൽ നമ്മുടെ ദൈവത്തിന്റെ വചനം അത് എന്നേക്കും നിലനിൽക്കും. ആ ദൈവത്തിന്റെ വചനം നമ്മളോട് കൂടെയുണ്ട്. അത് നമ്മളെ ശക്തീകരിക്കും, നമ്മളെ ബലപ്പെടുത്തും, നമുക്ക് വേണ്ടി വഴികൾ ദൈവം തുറക്കും. ഹല്ലേലൂയ. ദാനിയേൽ വായിച്ച വാക്യത്തിലേക്ക് ഒന്നും കൂടെ വരാം. ദാനിയേൽ ആറ് ഇരുപത്തെട്ട്. എന്നാൽ ദാനിയേൽ ദാര്യാവേശിന്റെ വാഴ്ചയിലും പാർസി രാജാവായ കോരെശിന്റെ വാഴ്ചയിലും ശുഭപ്പെട്ടിരുന്നു. നമ്മളെ ശുഭമാക്കുന്നൊരു ദൈവമുണ്ട്, നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമുണ്ട്, നമ്മൾക്ക് വിശാലത വരുത്തുന്ന ദൈവമുണ്ട്. നമ്മളെ എന്തൊക്കെ സിംഹത്തിന്റെ കുഴിയിൽ ചിലപ്പോൾ വീണു പോയിരിക്കാം, നമ്മൾ തീർന്നെന്ന് ലോകം പറഞ്ഞിരിക്കാം, ഇനി ഒരിക്കലും ഇവൻ എഴുന്നേൽക്കത്തില്ല, ഇവന്റെ മാംസം മാത്രം, ഈ മാംസം പോലും കിട്ടത്തില്ലെന്ന് പറഞ്ഞ് ലോകവും ലോകത്തിന്റെ പദ്ധതികൾ നിനക്കെതിരായിരുന്നാലും സ്വർഗം പറയുക, ഞാൻ നിന്നെ ഒരു കേടുപോലും വരുത്താതെ സൂക്ഷിക്കുന്ന ദൈവമാണ്, നിന്നെ തൊടുവാനൊന്നിനും കഴിയത്തില്ലെന്നേ.
ഹന്തര, നിന്നെ തൊടാനൊന്നിനും കഴിയത്തില്ല. നീ പ്രാർത്ഥിക്കുന്നവനാണെങ്കിൽ, ദൈവത്തിന് നിൽക്കുന്നവനാണെങ്കിൽ ലോകത്തിന്റെ ഒരു പദ്ധതിക്ക് നിന്നെ തൊടാൻ കഴിയത്തില്ല. നീ ശുഭപ്പെട്ടിരിക്കുന്ന നിനക്ക് ദീർഘായുസ് കൊണ്ട് ദൈവം നിനക്ക് തൃപ്തി വരുത്തുന്നവനാണ്. നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും നിനക്ക് നിന്നെ പിന്തുടരും, നിന്നെ പിന്തുടരും. ദൈവം നിന്നെ സഹായിക്കുന്നവനാണ്. അതുകൊണ്ട് നീ ഹല്ലേലൂയ ദൈവത്തിന്റെ സന്നദ്ധിയിൽ ദീർഘ നീ നീ എന്നേക്കും വസിക്കും. ഹല്ലേലൂയ. ദാനിയേൽ ദൈവത്തിന്റെ സന്നദ്ധിയിൽ എന്നേക്കും വസിക്കാനിടയായി. അവന് പ്രായം കൂടിയപ്പോഴും അവന്റെ ആത്മാവിലുള്ള കത്തലിന് മങ്ങലുണ്ടായിരുന്നില്ല. ഈ ദിവസങ്ങൾ ആത്മാവിന്റെ കത്തലിന് മങ്ങലില്ലാതെ ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ദൈവം നമ്മളെ ഉത്സാഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയ എൻ്റെ പ്രിയനും വഞ്ചിതരുമായ സഹോദരന്മാരെ, എൻ്റെ സന്തോഷവും കിരീടവുമായുള്ളവർ, ഇങ്ങനെ കർത്താവിൽ നിലനിൽപ്പിൻ, കർത്താവിൽ നിലനിൽക്കാം, ദൈവസന്നിധിയിൽ മുന്നേറാം, ദൈവസന്നിധിയിൽ ശക്തീകരി ശക്തിയോടെ ബലമുള്ളവരായി തീരാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.